തിങ്ക് ന്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ജനാധിപത്യം കയറാത്ത നമ്മുടെ അടുക്കളയെക്കുറിച്ചും അടുക്കളയിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും വിനയ മേഡവും രശ്മി ടീച്ചറും സംസാരിക്കുകയാണ്.
ആ ടീച്ചറെ, ഇന്നിപ്പോ നമ്മുടെ എഫ് ബിയിലെ പോസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഒരു മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ്.
ഉം. ഉം.
അതിൽ ഭയങ്കര കഷ്ടപ്പെട്ട് അച്ഛൻ ഇങ്ങനെ തേങ്ങ ചിരകുന്നുണ്ട്, അമ്മ എന്തോ ആ, ചപ്പാത്തി ചുടുകയോ എന്തോ ആക്ടിവിറ്റി ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുണ്ട്. പെൺകു പിന്നെ ഒരു കുറച്ചൊരു വ്യത്യസ്ത എന്ന് പറയാൻ നമുക്ക് തോന്നും.
ഉം.
എന്നിട്ട് ഇപ്പോഴും അച്ഛൻ തേങ്ങ ചിരകുന്നിടം വരെ എത്തിയിട്ടുള്ളൂ. ഏഹ് ഇതിന് തന്നെ നിങ്ങൾ നന്നായിട്ട്, നിങ്ങളെപ്പോലുള്ള ലേഡി ടീച്ചേഴ്സ് നന്നായിട്ട് മെനക്കെട്ടുണ്ടാവൂലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
അത് ഉം പാഠപുസ്തക കമ്മിറ്റിയിൽ ഉള്ള സ്ത്രീകളുടെ സംഭാവനയിൽ നല്ലോണം ഉണ്ടാവും. കാരണം പിന്നെ അത്രയും ഫൈറ്റ് ചെയ്തിട്ടേ ഇത്രയെങ്കിലും പറ്റണ ഒരു ഒരു പിക്ചറിലേക്ക് ആ ഒരു കൺസെപ്റ്റിനെ എത്തിക്കാൻ പറ്റൂ. ഇപ്പോഴും പല ആളുകളും അധ്യാപകരുടെ ഇടയിൽ നമ്മളൊരു നയൻറ്റി പെർസെന്റ് തന്നെ പറയാം, കൺവെൻഷണൽ വാല്യൂസ് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബം, അച്ഛന്റെയും അമ്മയുടെയും റോൾസ് ഒക്കെ ഇപ്പോഴും അവർക്കൊരു ഒരു ചേഞ്ച് വേണമെന്നുള്ളൊരു കൺഫ്യൂഷൻ പോലും ഇല്ലാത്ത ആളുകൾ ധാരാളം ഇരിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സത്യത്തില് പിന്നെ ഇങ്ങനെ പാഠപുസ്തക കമ്മിറ്റിയിൽ നമ്മളുടെ ഒരു ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു പിക്ചറെങ്കിലും വരുന്നത് വളരെ വളരെ ആ വലിയ കാര്യമാണ്.
വലുത് തന്നെയാണ്. അതിലെ എല്ലാം തന്നെ നല്ല രസമാണ്. അത് ആൺകുട്ടി കറക്റ്റായി ട്രൗസറാണ്, പെൺകുട്ടി ഉടുപ്പാണ്, അതിലൊന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
ആ
അതായത് ഈ മെയ് പുരുഷാധിപത്യത്തിന് മങ്ങലേൽക്കുന്ന അല്ലെങ്കിൽ പുരുഷന്റെ ആൺകോയ്മയ്ക്ക് മങ്ങലേൽക്കുന്ന യാതൊന്നും തന്നെ ഇപ്പോഴും പാഠപുസ്തകത്തിൽ വരുത്താൻ നമ്മുടെ സർക്കാരുകളാണോ അല്ലെ കമ്മിറ്റികളാണോ തയ്യാറാകുന്നില്ല. ഇപ്പൊ ഇതിൽ എന്താണ് ഇതിൽ കുട്ടികളുടെ മനോഭാവം? കുട്ടികളും വളരെയധികം ഇതുമായിട്ട് പിൻപറ്റി പോകുന്നൊരവസ്ഥയാണുള്ളത് അല്ലെ? കുട്ടികളുടെ മനോഭാവം എന്താണ് സ്കൂളിലെ?
കുട്ടികള് പൊതുവെ പുതിയ ലോകമാണ്. അത് അധ്യാപകരാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധ്യാപകരുടെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. കാരണം കുട്ടികൾ പുതിയ ലോകമായതുകൊണ്ട് തന്നെ കുട്ടികൾ പിന്നെ സ്വാതന്ത്ര്യം എന്ന സങ്കല്പത്തിനെയൊക്കെ കുറച്ചും കൂടെ ഹൃദയത്തോട് അടുപ്പിക്കുന്ന ആൾക്കാരാണ്. അത് കൺവെൻഷണലിസമായിട്ട് കൂട്ടി ബന്ധിപ്പിക്കുന്നതും അതിനെ മാക്സിമം അടിച്ചമർത്താൻ ശ്രമിക്കുന്നതും നമ്മളുടെ പഠന രീതികളും അധ്യാപകരുടെ ആറ്റിറ്റ്യൂഡും തന്നെയാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം നമുക്ക് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞിട്ട് ഒരു സോക്കോൾഡ് സിസ്റ്റം ഉണ്ട് നമ്മുടെ ഉള്ളില്, നമ്മുടെ മനസ്സിന്റെ ഉള്ളില്. ആ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാല് മിണ്ടാണ്ടിരിക്കലും പിന്നെ അതുപോലെ പ്രതികരിക്കാതിരിക്കലുമാണ്.
പ്രതികരിക്കാതിരിക്കരുത്. ഉം.
ആ പ്രതികരിക്കുക എന്നുള്ള സ്വഭാവത്തിലേക്ക് ആഫ്റ്റർ കൊറോണയൊക്കെ ശരിക്കും കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട് പ്രതികരിക്കുക എന്നുള്ള രീതിയിലേക്ക്. അതുകൊണ്ട് തന്നെ ആ തരം കുട്ടികളെ ഡീൽ ചെയ്യാനും അധ്യാപകർക്കും അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്.
അല്ല, പല അധ്യാപകർക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് കറക്റ്റ്.
അത് ബുദ്ധിമുട്ടെന്നല്ല, അങ്ങനെയല്ല പറഞ്ഞത്, സോ കോൾഡ് സ്റ്റൈല് വെച്ചിട്ട് ഡീൽ ചെയ്യാൻ അധ്യാപകരും മാറണം എന്നുള്ള ഒരു നിർബന്ധ സാഹചര്യം വരുന്നുണ്ട് ഇപ്പൊ. കുട്ടികളുടെ സാഹചര്യം, കുട്ടികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക്.
പക്ഷെ അത് അതുണ്ട്. എങ്കിലും നമ്മുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്ന ആണിനാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിന് ഇപ്പോഴും വലിയ കാര്യമായിട്ട് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ഇല്ല, വലിയ കാര്യമായ മാറ്റമൊന്നും ഇപ്പോഴും.
ഭക്ഷണം ആർക്കാണ്? ഭക്ഷണം ആണിനാണ്.
ആ അത് ആരുടെ സൗകര്യം. പക്ഷെ കുട്ടികളിപ്പം കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു വീടുകളിലെ രാജാക്കന്മാരും രാജകുമാ രാജാ എന്താ കുമാരിമാരുമാണ്. ഏഹ് പിന്നെ അതുകൊണ്ട് തന്നെ അവര് റൂളേഴ്സ് എന്നുള്ള മട്ടിൽ തന്നെയാണ് വീട്ടില് നിർ എന്താണോ ഭക്ഷണം ഉണ്ടാക്കേണ്ടത് അവരുടെ നിർബന്ധമാണ്. പക്ഷെ ഉണ്ടാക്കുന്നത് ആര് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിപ്പിക്കുന്നത് എവിടെയാണ് നമ്മൾ നിന്നിരുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും.
അ- അതാണ് അത് അതാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇപ്പോഴും നമ്മള് പൊതുവേ പറയും, ഇപ്പം പാത്രം വെച്ച അല്ല തിന്ന പാത്രം കഴുകണം.
ആ
അപ്പൊ വെച്ച പാത്രം വിളമ്പിയ പാത്രം. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴാണേലും കുട്ടികളെ പെൺകുട്ടികൾ ഇപ്പോഴും വീട്ടിലെ പണി എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്.
അതെ, പേരൻസ് ഇഷ്ടം പോലെ അങ്ങനെ കാണുന്നവരുണ്ട്.
ആൺകുട്ടി പുറത്തേക്ക് ഓടുന്നതും ആണ് ആ ആൺകുട്ടി പുറത്ത് ഉം പോകുന്നതും അതുപോലെ തന്നെ പിന്നെ പെൺകുട്ടികളും കുട്ടികളും മൊത്തമായിട്ട് കാണു കണ്ടുവരുന്നത് അച്ഛന് അവിടെ റെഡി ഫുഡ് കൊടുക്കുന്നതാണ്. അതൊരു വലിയ വിരോധാഭാസമല്ലേ? അതായത് നമ്മുടെ ആര് ഭക്ഷണം ഉണ്ടാക്കിയാലും അച്ഛന് ചോറ്, കറി, വെള്ളം ഒക്കെ മേശപ്പുറത്തുണ്ട്.
അതൊന്നും ഇതിപ്പോ ഒരു സാധാരണ നമ്മളിപ്പോ ഒരു ഫാമിലിയിൽ ഉണ്ടാവണ പോലെ ഇപ്പൊ ജോലി ചെയ്യണ അധ്യാപികര് അധ്യാപികമാര് തന്നെ ട്രെയിനിങ്ങിനൊക്കെ വന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട്, വീട്ടിലേക്ക് വിളിച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലെ സാമ്പാർ ചൂടാക്കിയോ മറ്റത് കഴിച്ചോ ഇത് കഴിച്ചോ, പിന്നെ നാല് ദിവസത്തെ ഭക്ഷണം പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചു പോരുന്ന അധ്യാപികമാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
കാരണം അത്രയും ദൂരത്തേക്ക് സ്വന്തം ജോലിക്ക് വന്നിട്ട് പോലും ഈ അടുക്കളയോ അല്ലെങ്കിൽ ഈ പിന്നെ ഡ്യൂട്ടി എന്ന് സ്വയം തീരുമാനിച്ചു വെച്ചിട്ടുള്ള ഈ കുക്കിങ്ങിനെയോ വിട്ടുപോരാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് വലിയ സങ്കടകരമാണ്.
അതായത് ആത്മാഭിമാനം ഇല്ലായ്മ എന്ന് പറയുന്നത് സ്ത്രീയുടെ ഒരു സ്വഭാവമായി മാറിക്കഴിഞ്ഞു.
സേവിങ്.
ആത്മാഭിമാനം ഇല്ലായ്മയാണ് പെണ്ണിന്റെ അഭിമാനം എന്ന് നമ്മൾ പഠിച്ചു വെച്ചത്. ടീച്ചറായിട്ടും അതിൽ നിന്ന് പിന്നെ മുക്തയായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നല്ല വേർപ്പ് ടീച്ചറെ, പേരടാണ് ഞാൻ ചത്തു.
തിങ്ക് വേഴ്സ് ന്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ജനാധിപത്യം കയറാത്ത നമ്മുടെ അടുക്കളയെക്കുറിച്ചും അടുക്കളയിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും വിനയ മേഡവും രശ്മി ടീച്ചറും സംസാരിക്കുകയാണ്.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ കുട്ടികളുടെ ഒരു എല്ലാത്തിലും ഉള്ളൊരു പൊതുവെ ഉള്ളൊരു കൺസെപ്റ്റ്, അമ്മ അങ്ങനെ റെസ്പെക്ട് ചെയ്യപ്പെടേണ്ടവളൊന്നുമല്ല, അച്ഛനാണ് റെസ്പെക്ട് ചെയ്യേണ്ടത്. കാരണം അത് അച്ഛനാണെന്നുള്ളത് നമ്മൾ പരമ്പരാഗതമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ തന്നെ തുടരുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് അത് അതുകൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാല് പിന്നെ നമ്മള് കാര്യങ്ങളെ കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ട് കാണുക, അതുപോലെ തന്നെ അതിനോട് കൂടുതൽ പ്രാക്ടിക്കലായിട്ട് പ്രതികരിക്കാനും പറ്റുന്ന വ്യക്തമായ പൊതുധാരണയുള്ള ആൾക്കാരോടാണ് കുട്ടികൾക്ക് നന്നായിട്ട് റെസ്പെക്ട് ഫീൽ ചെയ്യുന്നത്. അത് പിന്നെ അമ്മമാര് പലപ്പോഴും കിച്ചന്റെ അകത്ത് മാത്രമായിട്ട് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് പൊതു വിവരങ്ങൾ പലപ്പോഴും ഇല്ല. ഏഹ് പൊതു വിവരം ഇല്ലാന്ന് മാത്രമല്ല, പൊതു കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായമില്ല. ഏഹ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കുറിച്ച് കുട്ടികൾക്ക് റെസ്പെക്ട് ഉണ്ടാവില്ല എന്ന് അമ്മമാര് തിരിച്ചറിയുന്നില്ല സത്യത്തിൽ. അത് റെസ്പെക്ട് ഇല്ലായ്മ എന്നുള്ളത് വിവരമില്ലായ്മേന്റെയും കൂടി ഒരു ഭാഗമായിട്ട് മാറുന്നതാണ്. ആരാണോ കൂടുതൽ കുട്ടികളോട് കാര്യങ്ങളെ കുറിച്ച് പിന്നെ റിയലിസ്റ്റിക് ആയിട്ട് അവരോട് ചർച്ച ചെയ്യാനും അവരോട് പിന്നെ അഭിപ്രായം പറയാനും അവരെ ഒരു ചിന്തയെ നയിക്കാനും പറ്റണ അത്
അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ പറ്റുമോ? കാരണം നമ്മളുടെ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത അച്ഛനാണെങ്കിലും ഏഹ് പിന്നെ അമ്മയ്ക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും പിന്നെ അച്ഛനെ റെസ്പെക്ട് ചെയ്യണമെന്ന് മാത്രം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള നാടല്ലേ നമ്മളത്.
ആ ആ
അമ്മ റെസ്പെക്റ്റുമായിട്ട് ഒരു വലിയ ബന്ധമുണ്ടോ?
അതുണ്ട്. അതുകൊണ്ട് അല്ല, അതിപ്പോ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത അച്ഛനാണെങ്കിലും അച്ഛൻ പുറത്തേക്ക് ഇറങ്ങുന്ന ആളും അച്ഛൻ പുറത്തുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള ആളും കാര്യങ്ങൾ ലീഡ് ചെയ്യുന്ന ആളുമായിട്ട് നിൽക്കുമ്പോഴാണ് പലപ്പോഴും അച്ഛന്റെ സർവീസ് എന്നുള്ളത് എന്തോ സംതിങ് വാല്യുബിൾ ആയിട്ട് മാറുന്നത്. അപ്പൊ അമ്മയുടെ സർവീസ് അമ്മ എപ്പോഴും അറ്റ് ഹാൻഡ് ആണ്, വീട്ടിൻ്റെ അകത്തുണ്ട്. അവര് അമ്മയെ ചായ, അമ്മയെ ചോറ് എന്ന് പറഞ്ഞാല് അവിടെ എത്താനുണ്ടാവും. അപ്പൊ അമ്മ ഒരു ഉപകരണമാണ്, ആ ഒരു ഉപകരണമാണ്.
അമ്മ ഒരു അമ്മ ഒരു സെർവന്റിന്റെ അമ്മ ഒരു സെർവന്റിന്റെ റോളാണ്.
അപ്പൊ ആ ഉപകരണത്തിന് നമ്മൾ ഒരിക്കലും റെസ്പെക്ട് ചെയ്യില്ല. അതേസമയം ഇതൊരു വാല്യബിൾ സർവീസ് ആയിട്ട് മാറുമ്പോൾ എപ്പോഴും അത് ഭയങ്കര റെസ്പെക്ട്ഫുൾ ആണ്. അത് സത്യമല്ലേ ചേച്ചി?
അല്ല, അതിന്റെ ഒരു കാര്യം, അതായത് സ്ത്രീക്ക് ഒരിക്കലും ഞാൻ റെസ്പെക്ട് ചെയ്യപ്പെടേണ്ടവളാണെന്നുള്ള ഫീൽ ഉണ്ടാവുന്നില്ല.
ആ ഫീലില്ല.
എത്ര വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണെങ്കിലും ആത്മാഭിമാനമില്ലായ്മ എന്തോ വലിയ മഹത്വപ്പെട്ടതാണെന്നാണ് അവളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അത് ത്യാഗം, ത്യാഗത്തിനാണ് ഭയങ്കര.
ത്യാഗം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ ത്യാഗം എന്ന് പറഞ്ഞാൽ പൊട്ടത്തരാണെന്ന് മനസ്സിലാവുന്നില്ല സ്ത്രീകൾ.
അതല്ല, ശരിക്കും പറഞ്ഞാൽ ഉളുപ്പില്ലാതെ ജീവിക്കണത് ഭയങ്കര ക്രെഡിറ്റ് ആണെന്ന് വിചാരിക്കും. ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ നമ്മളുടെ ഒരു കല്യാണം, ഒരു വിവാഹം, ഇപ്പം അടുക്കള മാത്രമല്ലല്ലോ, അടുക്കളയിൽ തന്നെയാണല്ലോ എല്ലാം വരുന്നത്. ആ ഒരു കല്യാണത്തിന്റെ ഫംഗ്ഷൻ അങ്ങനെയുള്ളതിലൊക്കെ തന്നെ ഒരു നിശ്ചയം നടക്കുന്നു. അച്ഛൻ മെയിൻ റോളല്ലേ. അച്ഛ പെണ്ണിനത് യാതൊരു എതിർപ്പില്ല. പെണ്ണ് പോറ്റി വളർത്തിയ കുട്ടിയാണെങ്കിലും അല്ലെങ്കിലും അത് ആണാണ് അതിന്റെ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അപ്പൊ പൊതുവെ അടുക്കളയിൽ നിന്ന് മാത്രമല്ല പുറത്തേക്കുമെല്ലാം റെസ്പെക്ട് കിട്ടേണ്ടത് ആണിനാണ്. അതിന് യാതൊരു ഷാഠ്യവും നമ്മളെ സ്ത്രീകള് പ്രകടിപ്പിക്കുന്നുമില്ല.
ശാഠ്യം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥയും കൂടെ വന്നോണ്ടാണ് പലപ്പോഴും.
അത് അത് തെറ്റല്ലേ?
പിന്നെ പിന്നെ എന്താന്ന് വെച്ചാല് ഒരു പലപ്പോഴും നമ്മൾ ഇതൊരു പബ്ലിക് ഫങ്ഷൻസിന്റെ ഇടയിലായിരിക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പൊ പബ്ലിക് ഫങ്ഷൻസിന്റെ ഇടയിൽ നമ്മൾ എപ്പോഴും എന്താണ് റെസ്പെക്ട് കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഫംഗ്ഷന്റെ, കുടുംബത്തിന്റെ, ഫാമിലിന്റെ റെസ്പെക്ട് എന്നുള്ള രീതിയിൽ. അപ്പൊ എപ്പോഴും സഹ സഹനം എന്നുള്ള രീതിയിലേക്ക് ഇവരങ്ങ് മാറി നിൽക്കും. സഹനം എന്നുള്ള രീതിയിൽ മാറി നിൽക്കുമ്പോൾ
റെസ്പെക്ടിന് വേണ്ടി സെൽഫ് റെസ്പെക്ട് ത്യജിക്കും.
അതെ, സത്യം.
അപ്പൊ ഈ സെൽഫ് റെസ്പെക്ട് ത്യജിക്കുന്നത് കൊണ്ട് ഒരു തലമുറയ്ക്ക് യാതൊരു ലാഭവുമില്ലെന്നും അടുത്ത തലമുറേനെ കൂടി ഈ അടിമത്തത്തിലേക്ക് തള്ളിവിടുകയുമാണെന്നുള്ളത് എന്തുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറയായാലും ഇപ്പോഴത്തെ തലമുറയായിട്ട് ചിന്തിക്കാത്തതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ അതിനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല.
ആ, yeah, that's correct.
നമ്മൾ അതിനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല.
എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ ഇന്ന് ആ
സെൽഫ് റെസ്പെക്ട് എന്നുള്ള എഡ്യൂക്കേഷൻ അല്ല നമ്മൾ കൊടുക്കുന്നത്.
ആ
നമ്മൾ ട്രഡീഷണൽ ലൈഫിനുള്ള എഡ്യൂക്കേഷൻ ആണ് കൊടുക്കുന്നത്, അല്ലെ?
അത് ആൺകോയ്മ.
നമുക്ക് മാക്സിമം കൊടുക്കാനുള്ളത് സാമ്പത്തികമായിട്ട് പിന്നെ സ്വന്തം കാലിന്മേൽ നിൽക്കാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ ഒക്കെ. അത് തന്നെ എല്ലാ സ്ത്രീകൾക്കും പറ്റുന്നില്ല. അത് പിന്നെ പലരും ജോലിയും കഴിഞ്ഞ് വലിയ എഡ്യൂക്കേഷനും വലിയ സർട്ടിഫിക്കറ്റും കയ്യിലുണ്ടായിട്ടും അവസാനം കുട്ടികളെ നോക്കാനകത്തേക്ക് ഇരിക്കണേ, അല്ലെങ്കിൽ സിവിൽ സിവിൽ എഞ്ചിനീയറിംഗിന്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ടും അടുക്കള നോക്കുന്ന എത്രയോ സ്ത്രീകളെ കാണുന്നുണ്ടല്ലോ നമ്മൾ.
എത്ര രസമാണ് അതെ.
അല്ല, സിവിൽ സിവിൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല, എം ടെക് കഴിഞ്ഞിട്ടും ബി ടെക് കഴിഞ്ഞിട്ടും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അല്ല, അതുമാണ്.
പക്ഷെ ഈ സെൽഫ് റെസ്പെക്ട് എന്നുള്ള ഒരു സാധനത്തിനെ കുറിച്ചും തിങ്കിങ് എന്നുള്ള ഒരു സ്വന്തം എന്താ സ്വന്തം സെൽഫിനെ കുറിച്ചുള്ള ചിന്തയ്ക്കും നമ്മൾ ഒരു പ്രാധാന്യവും സത്യത്തിൽ എഡ്യൂക്കേഷനിൽ കൊടുക്കുന്നില്ല, സ്പെഷ്യലി പെൺകുട്ടികൾക്ക്.
അതല്ല, എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല മാത്രല്ല, അല്ല പെൺകുട്ടികൾക്ക് മാത്രല്ല, അതായത് പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ ആൺകുട്ടികളെയും കൂടി പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
കാരണം ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് അത് പൊതുവെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാല് എപ്പോഴും പബ്ലിക് സപ്പോർട്ടും പാരന്റ്സിന്റെ സപ്പോർട്ടും സീക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പിന്നെ പബ്ലിക് സപ്പോർട്ടിനും പാരന്റ്സിന്റെ സപ്പോർട്ടിനും പിന്നെ സ്വന്തം അഭിപ്രായം ഒരു മുക്കാൽ ഭാഗം ആൾക്കാർ, ഒരു നയൻറ്റി പെർസെന്റ് ആൾക്കാർ സമൂഹത്തിന്റെ ഭാഗം തന്നെയാണല്ലോ ടീച്ചേഴ്സും.
അതെ
അപ്പൊ ഇത്തരം വിപ്ലവകരമായ എന്നല്ല, സാധാരണ ചിന്തകൾ പോലും അവരുടെ ഉള്ളില് അതൊരു ഒരു പ്രാധാന്യമുള്ള സാധനമായിട്ട് പോലും തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ അത്
അവർക്ക് എന്താണോ പഠിപ്പിക്കാൻ സിലബസ് കിട്ടിയത് ആ സിലബസ് പഠിപ്പിച്ച് കൺവെൻഷണൽ ആയിട്ട്, മാക്സിമം കൺവെൻഷണൽ ആയിട്ട് ആൾക്കാരെ ആൾക്കാരെ ഒരു തരത്തിലും അസ്വസ്ഥപ്പെടുത്താതെ സ്കൂളിന്റെ പടിയിറങ്ങുക എന്ന് തന്നെയാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.
അസ്വസ്ഥപ്പെടുത്താതെ. അല്ല, അത് മാത്രല്ല, കുട്ടികളെ അസ്വസ്ഥപ്പെടുത്തുക എന്നുള്ളത് മാത്രല്ല, സ്വന്തം ഈ പിന്നെ എം ടെക്കും ബി ടെക്കും അല്ലെ അതിന്റെ അപ്പുറത്തുള്ള വിദ്യാഭ്യാസങ്ങളൊക്കെ ഒഴിവാക്കി പ്രസവിച്ച് പേറ്റിയന്ത്രമാവുകയാണ്.
ആ
ഈ കുട്ടി പ്രസവിച്ച കുട്ടീനെ അവനവന്റെ ഒരു ഇനീഷ്യൽ പോലില്ല, തറവാട്ട് പേരില്ല, സ്വന്തം പേരില്ല, ഇതൊന്നും.
സത്യം. ഞാനത് ഞാനത് എന്റെ കാര്യത്തിലേക്ക് ആലോചിച്ചിരുന്നു. കാരണം എന്റെ നോക്കുമ്പം എന്റെ പേര് എൻ്റെ പേര് രശ്മി എന്ന് മാത്രമുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കുള്ള ഇനീഷ്യൽ എൻ്റെ ഫാദറിന്റെ തറവാടാണ് ഇനീഷ്യൽ വരുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ ഇനീഷ്യൽ അമ്മയുടെ അച്ഛൻ്റെ ഇനീഷ്യലാണ്. അപ്പോ പിന്നെ ഇനി എൻ്റെ മക്കളുടെ ഇനീഷ്യൽ ഞാനത് ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക്. അത് നോക്കുമ്പോ എന്താണ്, അതും അവരുടെ ഫാദറിന്റെ ഇനീഷ്യലാണ് അന്ന് ചേർത്തിരിക്കുന്നത്. അപ്പോ ഇതൊക്കെ നോക്കിയിട്ട് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ ഞാനൊരു പിന്നെ എൻ്റെ തറവാട് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, എനിക്കായിട്ടൊരു വീടില്ല എന്ന് മനസ്സിലാവുന്നത് അപ്പോഴാണ്. കാരണം എൻ്റെ അമ്മയ്ക്കും ഇല്ല വീട്, എൻ്റെ അമ്മയുടെ അമ്മയ്ക്കും ഇല്ല. ഏഹ് അങ്ങനെ അങ്ങനെ വീടുകളില്ലാത്ത ഒരുപാട് പെൺകുട്ടികളുടെ തലമുറകളുടെ തലമുറകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നമുക്കൊരു എക്സിസ്റ്റൻസ് ഇല്ല എന്നുള്ളത് തിരിച്ചറിയുന്നത് വളരെ വേദനാജനകവും അതേസമയം ഭയങ്കര ഷോക്കിങ്ങുമാണ് ഓരോരുത്തർക്കും.
അല്ല, ഇത് നേച്ചറിലല്ല.
പക്ഷെ ഇത് അല്ല, നാച്ചുറലി അല്ല. നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് അമ്മ പ്രസവിച്ച ആളാണ്, പിന്നെ ഒരു ഐഡന്റിറ്റി വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ അച്ഛനാണ് ഐഡന്റിറ്റി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഐഡന്റിറ്റി അവിടെ തീരെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നേ ഇല്ല.
ആ അതാണ് പത്രങ്ങളിലെ വാർത്ത കാണില്ലേ?
എഴുതപ്പെടാതെ പോകുന്ന ചരിത്രങ്ങളാണ് എല്ലാ സ്ത്രീകളും.
അല്ല, പത്രങ്ങൾ കാണുക, പത്രങ്ങൾ കാണുക. രാജന്റെ മകനാണ്, ഏഹ് ഒരു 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 ആക്സിഡന്റിൽ മരിച്ചു, രാജന്റെ മകനാണ്, ഏ ഗീതയാണ് അമ്മ. എന്തോ ഒരു ബന്ധമില്ലാത്ത എന്തോ രണ്ട് ഇതുപോലെയാണ്. ഏ അമ്മ ഇല്ലാണ്ട് അച്ഛനുണ്ടാവുമോ? ഏഹ് ഇത് എന്തൊരു വിരോധാഭാസം. നമ്മൾ വേറെ
സത്യത്തിൽ ഇതൊരു തെളിവിന് വേണ്ടിയിട്ടോ ഒരു റിലയബിൾ ആയിട്ടുള്ള പ്രൂഫിന് വേണ്ടിയിട്ടോ ആയിരുന്നെങ്കിൽ അമ്മയുടെ പേരായിരുന്നു സൂക്ഷിക്കേണ്ടിയിരുന്നത്, അല്ലെ?
അമ്മയുടെ പേര് മാത്രല്ല, അമ്മയുടെ പേരാണ്, ഒരു സംശയമില്ല.
അമ്മയുടെ പേരും അമ്മയുടെ തറവാടും നമ്മൾ ആ അതെ, അത് അമ്മയുടെ പേരായിരുന്നു കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നത്.
അമ്മ അമ്മ ഡി എൻ എ ടെസ്റ്റ് എടുത്തിട്ടാണ് അവിടെ മുഴുവൻ അച്ഛനുണ്ടാവുന്നത്. അമ്മ അമ്മ പറ പക്ഷെ അത് പറയാതെ നമ്മൾ എന്തോ അതിന് വലിയ അതാണ് തന്തയ്ക്ക് പിറന്നവർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതാക്കുന്നത്.
ആ അത്തരം ഒരുപാട് പിന്നെ ചൊല്ലുകളിലൂടെ
അതെന്ന് വെച്ചാൽ ആ അപ്പൊ ഇങ്ങനെ ചൊല്ലുകളിലൂടെയൊക്കെ സ്ത്രീനെ പൂജ്യമാക്കി മാറ്റുകയാണ് ചെയ്തതെന്നുള്ളത് നമ്മുടെ തലമുറ തിരിച്ചറിയണം.
സത്യത്തില് സീറോയാണ് സ്ത്രീകളുടെ ഇൻവോൾവ്മെന്റ്. അല്ല, സ്ത്രീകളുടെ ഇൻവോൾവ്മെന്റ് നൂറ് ശതമാനമാണ് കുട്ടികളെ വളർത്തുന്നതെങ്കിൽ കൂടി പിന്നെ ചരിത്രത്തിലുള്ള ഇൻവോൾവ്മെന്റ് സീറോയാണ്.
അത് ചരിത്രം അങ്ങനെ സീറോ മാറ്റി.
ഓരോ അതെ.
ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും മാറ്റാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ എന്റെ കുട്ടികൾക്ക് എന്റെ പിന്നെ പിന്നെ മൂത്ത മോള് ആതിര വി എം എന്നാണ് ഇട്ടിരിക്കുന്നത്, വിനയ മോഹൻദാസ്.
ആ
രണ്ടാമത്തെ മകന് വിശാൽ എം വിനയ എന്നാണ് ഇട്ടിരിക്കുന്നത്. ഒരു അപകടം ഉണ്ടായിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോണത്.
ആ എന്റെ എന്റെ ഈ ഒരു ഐഡന്റിറ്റി എനിക്കിങ്ങനെ വല്ലാതെ ഒരു തോന്നൽ തോന്നിയിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ പേര് വെച്ചിട്ട് എൻ്റെ ആധാർ കാർഡ് ഞാനൊന്ന് പുതുക്കാൻ ശ്രമിച്ചു. ഒരു രക്ഷയും ആ ആധാർ കാർഡ് പുതുക്കാൻ എൻ്റെ അമ്മയുടെ പേര് വെക്കാനേ പറ്റുന്നില്ല.
എന്റെ പറ്റിയല്ലോ
അവര് ഒബ്ജക്റ്റ് ചെയ്യുന്നു, ഒഫീഷ്യലി ഒബ്ജക്റ്റ് ചെയ്യുന്നു.
എന്തുകൊണ്ട്?
ഒന്ന് അത് കാരണം എൻ്റെ രക്ഷാകർത്താവിന്റെ പേര് എന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ പേരാണ് വെക്കുക.
ഉം.
അപ്പൊ ഇവർക്ക് ആ ഒന്നുകിൽ നമ്മളുടെ പിന്നെ S S L C book, അതാണ് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ്. പിന്നെ ആധാർ കാർഡ്, ആധാർ കാർഡിൽ മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ എസ് എസ് എൽ സി ബുക്കാണ് വേണ്ടത്. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിനെ വേറൊരു സർട്ടിഫിക്കറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടാവുമ്പോൾ എപ്പോഴും ഇതൊരു ലൂപ്പായിട്ട് മാറുന്നുണ്ട്.
അല്ല, എങ്ങനെയാണോ എനിക്ക് എന്റെ ആധാർ കാർഡിലെ അമ്മയുടെ പേര് വെക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് എന്ന് പറയുന്ന ഒരു ഒരു എനിക്ക് തോന്നുന്നത് ചില സാമർത്ഥ്യത്തിന്റെ ഭാഗ്യമാണ് ഭാഗമാണ്.
ഞാൻ ഒരുപാട് ഫൈറ്റ് ചെയ്ത് നോക്കി അതിന്. അത് ഇനി എങ്ങനെ ഫൈറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, നമ്മളിത് പറയേണ്ടതുണ്ട്, അച്ഛന്റെ അച്ഛന്റെ പേരിൽ മാത്രം അറിയപ്പെടുന്ന രീതി വലിയ തെറ്റാണ്. അമ്മയുടെ പേ
അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാല് എൻ്റെ ഇനീഷ്യൽസ് പോലും മാറ്റിയിട്ട് ഞാനിപ്പോ എഴുത്ത് പേരായിട്ട് എൻ്റെ അമ്മയുടെ പേര് ഞാൻ ചേർത്തത് അതുകൊണ്ടാണ്.
ഉം.
കാരണം അമ്മ എന്നുള്ളത് ഒരു പേരിൽ മാത്രമുള്ള ആൾക്കാരാണ്. അത് അത് എവിടെ അറിയപ്പെടുന്നില്ലല്ലോ. എൻ്റെ അമ്മയുടെ പേര് എന്തായിരുന്നു എന്ന് ഞാൻ എൻ്റെ കൂടെ എൻ്റെ പേരിന്റെ കൂടെ ചേർത്തതിന് ശേഷമാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്.
അത് എല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാൻ പോലീസിലുള്ള സമയത്ത് ഞാൻ ഒരു സ്ത്രീയോട് ഞാൻ അമ്മയുടെ പേര് ചോദിച്ചു.
ആ
ഞാൻ എപ്പോഴും അങ്ങനെ എഴുതുന്ന ശീലം ഉണ്ടായിരുന്നു പോലീസിൽ. കാരണം ഞാൻ ആരെ ചോദിച്ചാലും അമ്മയുടെ പേര്, ഭാര്യയുടെ പേര് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരു സ്ത്രീയുടെ അമ്മയുടെ പേര് ചോദിച്ചു. അമ്മയുടെ പേര് അവര് പറഞ്ഞു മേരി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മേരി എന്ന് എഴുതി, ഡോട്ടർ ഓഫ് മേരി. അയ്യോ, അതെന്റെ ഭർത്താവിന്റെ അമ്മേന്റെ പേരാണ്. സ്വന്തം അമ്മയുടെ പേര് പോലും ഓർമ്മയില്ല അവിടുത്തെ സ്ത്രീ. അപ്പൊ ഇങ്ങനത്തെ ഒരു ക- ഇങ്ങനെ, കാരണം അമ്മയുടെ പേര് എവിടെയും ആവശ്യമില്ല, അത് സർട്ടിഫിക്കറ്റിന് ആവശ്യമില്ല, ഓഫീഷ്യലി ആവശ്യമില്ല.
അതെ, ഒഫീഷ്യലി ആവശ്യമില്ല.
അപ്പൊ അത്
അതുകൊണ്ടാണ് ഒഫീഷ്യലി മൊത്തമായി തമസ്കരിക്കപ്പെട്ടതാണ് സ്ത്രീകളുടെ ലോകം.
ആ അത് അതിന് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അത് നിയമപരമായിട്ട് ഇപ്പൊ വിധി, ഇപ്പൊ ഞാനൊക്കെ ഉണ്ടാക്കിയ വിധി തന്നെ അതിനെതിരായിട്ടാണ്. പക്ഷെ ആ വിധി ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള തന്ത്രങ്ങൾ മെനക്കെടുന്നുണ്ട്.
മാക്സിമം മെനക്കെടുന്നുണ്ട്.
അപ്പൊ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തിട്ട് പോലും ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇത് ആവശ്യപ്പെട്ടാൽ പോലും അത് ചെയ്തു തരാൻ ആളുകൾക്ക് പറ്റില്ല, പറ്റില്ല.
ഇല്ല, സർക്കാർ തയ്യാറല്ല. ഇല്ല, സർക്കാർ തയ്യാറല്ല. കാരണം മെയിൽ ഡോമിനേറ്റഡ് സർക്കാരുകളും മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള കൺസെപ്റ്റിനെ
അതെ, റെക്കോർഡ്സ് കംപ്ലീറ്റ് പേരുകൾ ആണുങ്ങൾ മാത്രമാണ്, പുരുഷന്റേത് മാത്രമാണ് പേര് റെക്കോർഡിക്കലി അതില് രക്ഷാധികാരിയായിട്ടും അതുപോലെ രക്ഷാകർത്താവായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആണ് അധിഷ്ഠിതമാണ്.
അമ്മ എന്നുള്ളത് കംപ്ലീറ്റ്ലി തമസ്കരിക്കപ്പെട്ടതാണ്.
അതായത് ഇത് അവർക്ക് ഭീതിയാണ്. കാരണം സ്ത്രീ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്ത്രീ ഒന്ന് നിഷേധിച്ചാൽ ഒന്നും അല്ലാതാവുന്നതാണ് ഈ രക്ഷാകർത്തം, ഈ പിതാവ് എന്ന് പറയുന്ന സ്ഥാനം. അപ്പൊ അത് അല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രമാത്രം ശക്തമായിട്ടുള്ള ഏർ പിന്നെ എന്താ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മൾ ആ മതിൽക്കെട്ടിനെ തിരിച്ചറിയുമ്പോഴാണ് അത് എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാവുന്നത്.
അതെ അതെ, അത് ഭേദിക്കാനാവാത്ത വിധം അത് ലീഗലി ലീഗലി നിയമപരമായിട്ട്.
ഏഹ് അത് ആ അത്രയും മുകളിലേക്കാണ് അത് കോട്ട പോലെ പൊങ്ങി നിൽക്കുന്നത്. ലീഗലി ആ നിയമപരമായിട്ട് നോക്കുമ്പോൾ അത് അത്രയും വലിയ കോട്ട പോലെ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്ന ഉണ്ടെന്നുള്ളത് മനസ്സിലാവാ.
അതുകൊണ്ട് തന്നെ അല്ല, അതുകൊണ്ട് അത് തിരിച്ചറിയുകയും അതിനെ എതിർക്കുകയും അല്ല, ശ്രമിക്കുകയും പെൺകുട്ടികൾ അതിനു വേണ്ടിയിട്ട് പിന്നെ അത് മുഴുവൻ ഭേദിച്ചു എന്നില്ലെങ്കിൽ പോലും ഏ അമ്മയുടെ ആത്മാഭിമാനത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഫൈറ്റ് ചെയ്തേ മതിയാവൂ, ഒരു സംശയവുമില്ല.
അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ തിരിച്ചറിയുമ്പോൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ഉം. ആ
അത് ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റ് പെൺകുട്ടികൾ തുടരുക തന്നെ വേണം.
സത്യത്തിൽ പല സ്ത്രീ സ്ത്രീകളായാലും പെൺകുട്ടികളായാലും ഒക്കെ സ്വന്തം പേരിന്റെ കൂടെ അച്ഛന്റെ പേര് ചേർത്തത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ പേര് ആരും ചേർക്കാറില്ല.
അല്ല, അത് വേണ്ടല്ലോ.
ആ, അത് വേണ്ട, എവിടെയും വേണ്ട.
അത് ആരെ മോളെ ചോദിക്കുമ്പോ പിന്നെ നാരായണന്റെ മോള് ഗോപാലന്റെ മോളെന്ന് പറഞ്ഞ് ശീലിച്ചു പോയില്ലേ നമ്മള്.
അതെ.